Everyone welcome back to Niva Cloth Store. നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ കുറച്ച് അസോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽ കളക്ഷൻ ആണ് കാണാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Rayon മെറ്റീരിയൽ ആട്ടോ. നമ്മൾ ഇതെല്ലാം ഒരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുക. അതിന്റെ ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ആക്ച്വലി നമ്മൾ എയ്റ്റ് ഡബിൾ നയൻ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് ആണ് സെവൻ ഫോർ നയൻ, എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. ഇത് ബ്ലാക്ക് കളർ അല്ല കേട്ടോ, നേവി ബ്ലൂ കളർ ആണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഈ ഒരു കളർ ഷെയ്ഡാണ്. ഒരു ഒനിയൻ പിങ്കിന്റെ ഒക്കെ ലൈക്ക് ഒരു കളർ ഷെയ്ഡാണ് വരിക. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് വരുന്നത് സെവൻ ഫോർ നയൻ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. ബോട്ടത്തിന്റെ പീസ് കണ്ടോ? ഡോട്ട് ഡോട്ട് ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് വരുന്നത്. എല്ലാം എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഇതെല്ലാം എയ്റ്റ് ഡബിൾ നയൻ റേഞ്ചിൽ വന്നുകൊണ്ടിരുന്ന പ്രൊഡക്റ്റ് കേട്ടോ. എനിക്ക് ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന പോലും. കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുക. Eight four sorry seven four nine ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡാ വരുന്നത്. കണ്ടോ, സൂപ്പർ അല്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള Rayon unstitched സ്യൂട്ടാണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ്. അടിപൊളിയല്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെ വരും, സൂപ്പറാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് കളറും കാര്യങ്ങളൊക്കെ ഏകദേശം സിമിലർ ആണ്. ഇങ്ങനെ വരും. ഒരു പൂ പോലത്തെ ഡിസൈൻ ആണ് ഓൾ ഓവർ ബോഡിയിൽ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. കളർ എല്ലാം സെയിം ആണ്, ഡിസൈനിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. സെവൻ ഫോർ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇവിടെ നമ്മുടെ ഈ ഒരു പാറ്റേൺ ആണ്. ഇതും സെയിം റേറ്റ് ആണ്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇങ്ങനെ ഡോട്ട് ഡോട്ട് ബോട്ടത്തിന്റെ പീസാട്ടോ വരുന്നത്. ദാവൻ പോർഷനിലൊക്കെ വർക്ക് വരുന്നുണ്ട്. ആൻഡ് ദുപ്പട്ടയിൽ നാല് സൈഡും നല്ല വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റേറ്റ് സെയിം ആണ്, സെവൻ ഫോർ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ചാർട്ടാണ്. സൂപ്പർ ആയിട്ടുള്ള കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുക. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള സെറ്റ്. റേറ്റ് സെയിം ആണ്, സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. Then നമ്മുടെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഇതാട്ടോ വരുന്നത്. ഈ Rayon പാറ്റേണിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ഇത് വരും. റേറ്റ് സെയിം ആണ്, സെവൻ ഫോർ നയൻ ആണ് റേറ്റ് വരുന്നത്. സൂപ്പർ സെറ്റ് ആട്ടോ. മിഡിലൂടെയാണ് ആ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുക. സെവൻ ഫോർ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ബ്ലൂ ആണ്. സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വരിക. സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് നല്ല തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതിന്റെ റെഡ് ആണ്. സെയിം ഫൈവ് ഡബിൾ നയൻ ആണ്. ഇത് ചെറിയൊരു ഡാമേജ്. ആദ്യം കാണിച്ചതിന് സിക്സ് ഫോർ നയൻ ആണ്, ഇതിനാണ് ഫൈവ് ഡബിൾ നയൻ. കാരണം ഇതിന് ചെറിയൊരു ഡാമേജ് ഇവിടെ ഉണ്ട്. ഇത് കണ്ടോ, ഒരു ചെറിയ നൂലിങ്ങനെ പോയിരിപ്പുണ്ട് ഈ രണ്ട് സൈഡിൽ. അപ്പൊ അതുകൊണ്ട് ഇതിന് നമ്മൾ ഓഫറിൽ കുഞ്ഞ് ഡാമേജ് ആണ്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വന്നിട്ട് അഗെയിൻ വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരിക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്കാണ്. അതിൽ ക്യൂട്ടായിട്ടുള്ള സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡ് അല്ലേ? റേറ്റ് സെയിം ആണ്, സിക്സ് ഡബിൾ നയൻ ആണ്. വിചിത്ര സിൽക്ക് ആണ്. സാൻഡോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വന്നിട്ട് സൂപ്പർ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. വൺ സൈഡ് ഇങ്ങനെ നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്ത് എടുത്തിരിക്കുകയാണ്. റേറ്റ് വരുന്നത് സെവൻ ഫോർ നയൻ, എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ കേട്ടോ. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വന്നിട്ട്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you all.